Hi all, welcome to Football Arena. ഇന്ന് അമേരിക്കൻ ലീഗിൽ നടന്ന മത്സരത്തിൽ വിജയം സ്വന്തമാക്കാൻ മെസ്സിയുടെ ക്ലബ്ബായ Inter miami ക്ക് കഴിഞ്ഞിരുന്നു. ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കാണ് ന്യൂ ഇംഗ്ലണ്ടിനെ അവർ തോൽപ്പിച്ചിട്ടുള്ളത്. തിളങ്ങിയത് മറ്റാരുമല്ല, Messi തന്നെയാണ്. മികച്ച രണ്ട് ഗോളുകൾ Messi നേടുകയായിരുന്നു. ആദ്യ പകുതിയിലാണ് മെസ്സിയുടെ ഗോളുകൾ പിറന്നിട്ടുള്ളത്. ഇതോടുകൂടി ഈ മത്സരത്തിലെ മാൻ ഓഫ് the match പുരസ്കാരം സ്വന്തമാക്കിയത് Messi തന്നെയാണ്. തുടർച്ചയായ രണ്ടാമത്തെ മത്സരത്തിലാണ് Messi ഇപ്പോൾ ഈയൊരു മാൻ ഓഫ് the match പുരസ്കാരം സ്വന്തമാക്കുന്നത്. ഗംഭീര പ്രകടനമാണ് Inter miami ക്ക് വേണ്ടി സമീപകാലത്ത് Messi പുറത്തെടുക്കുന്നത്. അതായത് ഈ എം എൽ എസ് സീസണിൽ Messi പതിനഞ്ച് മത്സരങ്ങൾ കളിച്ചു കഴിഞ്ഞു. അതിൽ നിന്ന് ഇരുപത് ഗോൾ പങ്കാളിത്തങ്ങൾ വഹിക്കാൻ മെസ്സിക്ക് കഴിഞ്ഞു എന്ന് പറയുമ്പോൾ പതിനാല് ഗോളുകളും ആറ് അസിസ്റ്റുകളുമാണ് Messi സ്വന്തമാക്കിയിട്ടുള്ളത്. പതിനാല് ഗോളുകൾ നേടിയപ്പോൾ അതിൽ ഒരൊറ്റ പെനാൽറ്റി ഗോൾ പോലും ഇല്ല എന്നുള്ളത് കൂടി എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കൂടാതെ ഒരു റെക്കോർഡ് കൂടി ലയണൽ Messi ഇന്ന് സ്വന്തമാക്കിയിട്ടുണ്ട്. അതായത് പെനാൽറ്റി ബോക്സിന് വെളിയിൽ നിന്നും ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ താരം എന്ന റെക്കോർഡ് മെസ്സിയുടെ പേരിലാണ്. നൂറ് ഗോളുകൾ പൂർത്തിയാക്കാൻ മെസ്സിക്ക് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. ബാഴ്സലോണയ്ക്ക് വേണ്ടി അറുപത്തിയേഴ് ഗോളുകൾ, Argentina യ്ക്ക് വേണ്ടി പതിനാല്, Inter miami ക്ക് വേണ്ടി പതിനൊന്ന്, പി എസ് ജിക്ക് വേണ്ടി എട്ട് ഗോളുകൾ എന്നിങ്ങനെയാണ് Messi നേടിയിട്ടുള്ളത്. ഇനി മെസ്സിയുടെ അവസാനത്തെ അഞ്ച് എം എൽ എസ് മത്സരങ്ങളിലെ കണക്കുകൾ കൂടി നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ന്യൂ ഇംഗ്ലണ്ടിനെതിരെ രണ്ട് ഗോളുകൾ, അതുപോലെ തന്നെ മോൺട്രിയലിനെതിരെ രണ്ട് ഗോളുകളും ഒരു അസിസ്റ്റും, അതുപോലെ തന്നെ കൊളംബസിനെതിരെ രണ്ട് ഗോളുകളും രണ്ട് അസിസ്റ്റും, മോൺട്രിയലിനെതിരെ രണ്ട് ഗോളുകളും ഒരു അസിസ്റ്റും, ഫിലാഡൽഫിയക്കെതിരെ ഒരു ഗോൾ. അങ്ങനെയാണ് കണക്കുകൾ വരുന്നത് എന്ന് പറയുമ്പോൾ സമീപകാലത്ത് മികച്ച പ്രകടനം തുടരാൻ മെസ്സിക്ക് കഴിയുന്നു. അദ്ദേഹത്തിന്റെ ഈ ഒരു പ്രായത്തിലും അദ്ദേഹത്തിന്റെ വീര്യം വർദ്ധിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് അടുത്ത വർഷമാണ് വേൾഡ് കപ്പ് നടക്കുന്നത്. ലയണൽ Messi തന്നെയായിരിക്കും Argentina യുടെ വജ്രായുധം, അദ്ദേഹം തന്നെയായിരിക്കും തുറുപ്പ് ചീട്ട്. കാരണം അത്രയും മികവിലാണ് Messi ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. മെസ്സിയുടെ സാന്നിധ്യം തന്നെയാണ് Argentina യെ കൂടുതൽ അപകടകാരികളാക്കി മാറ്റുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.